Welcome. Welcome for the Christmas party.
Hello.
അവര് എയർപോർട്ടിൽ കുടുങ്ങി കിടക്കുകയെന്ന് പറഞ്ഞു.
Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടുള്ള ഒരു പോട്ട്ലക്ക് പാർട്ടിയാണ്. ക്രിസ്മസും ന്യൂ ഇയറും ആഘോഷങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണോ പാർട്ടിയുടെ വീഡിയോയുമായിട്ട് വരുന്നതെന്ന് ചോദിക്കരുത്. Better to be late than never എന്നല്ലേ. അപ്പോൾ സത്യത്തിൽ എൻ്റെ കണ്ണിന് ഡ്രൈനെസ്സിൻ്റെ ഭയങ്കര പ്രശ്നമായിട്ട് ഐ ഡോക്ടറിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം നമ്മുടെ റെഗുലർ ജോലിയും ഇങ്ങനെ കമ്പ്യൂട്ടറിലാണല്ലോ. അപ്പം നമ്മുടെ വീഡിയോ എടുത്തു വെച്ചെങ്കിലും എഡിറ്റ് ചെയ്യാനോ വോയിസ് ഓവർ കൊടുക്കാനോ പോസ്റ്റ് ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. അപ്പം ഈ വീഡിയോ വീണ്ടും കണ്ടപ്പം പോസ്റ്റ് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല. ഒരുപാട് വെറൈറ്റി ഫുഡും നമ്മുടെ ഒരുപാട് ഫണ്ണും ഒക്കെ ആയിട്ടുള്ള കുറച്ച് നല്ല മൊമെന്റ്സ് ആയിരുന്നു. ഒരുപാട് സന്തോഷം തരുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഷെയർ ചെയ്യാതെ ഡിലീറ്റ് ചെയ്യാൻ സത്യത്തിൽ തോന്നിയില്ല. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് നമ്മളൊരു 3 ഫാമിലി കഴിവതും വർഷത്തിലൊരു 3 പ്രാവശ്യം ഒരുമിച്ച് കൂടാൻ നോക്കാറുണ്ട്. ഒരു ഈസ്റ്റർ വിഷു സമയത്ത്, നമ്മുടെ ഒരു ഓണം സമയത്ത്, അതുപോലെ നമ്മുടെ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു അവധിയൊക്കെ ഒന്ന് മാച്ചായി വരുന്ന പരുവത്തിലാണ് നമ്മളൊരു ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത്. അപ്പം കറക്റ്റ് ആഘോഷത്തിൻ്റെ സമയങ്ങളൊന്നും ചിലപ്പം നമുക്ക് പറ്റില്ല. നമ്മുടെ അവധിയും കുട്ടികളുടെ സ്കൂളിൻ്റെ ഒരു സ്കെഡ്യൂളും ഒക്കെ വെച്ചിട്ട് കഴിവതും ഒരു വീക്കെൻഡൊക്കെ എടുക്കാൻ നോക്കും. നമ്മുടെ ഗ്രൂപ്പിലെ സ്ത്രീരത്നങ്ങളെല്ലാം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ഷിഫ്റ്റ് വർക്ക് വരുമ്പോൾ നമുക്കൊരു മാച്ചിങ് ഓഫ് ഡേ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മുടെ പുരുഷ കേസരികളെല്ലാം ഓഫീസ് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഓഫ് ഡേ ഒക്കെ ഏകദേശം ഒന്ന് മാച്ചായി കിട്ടും. അപ്പം നമ്മളെല്ലാവരുടെയും ഓഫ് ഡേ പരുവത്തിൽ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ഡേ നോക്കി ലഞ്ചോ സപ്പറോ ഒക്കെ ആയിട്ട് അങ്ങ് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്.
Thank you.
നിങ്ങൾക്ക് ഡിയർ ഫുഡ് ആണോ?
അല്ല, അവിടെ എന്നെ വന്ന് വെച്ചു തന്നത്.
സൗത്ത് സൈഡിൽ വരാൻ ഈസി അല്ലേ?
എന്താ വിശേഷം മോനെ? ഹായ്. എന്താണ്? ഹായ്.
ഇതെന്തോന്ന് നെറ്റിക്കൊരു ഗോപുരം?
അതവിടെ ഇതിന്റെ ഇത് ഇങ്ങനെ പൊളിഞ്ഞിടെല്ലാം വീണു.
അവിടെ ചിന്താലും സ്റ്റക്ക് ആയിട്ടിരിക്കുക. അന്നാ ഇനി എന്തെങ്കിലും
ഒരു പണി.
ഫുഡ് ഐറ്റംസ് ഒക്കെ എത്തിയില്ല.
വേണ്ട വേണ്ട, ഉമ്മ ഉമ്മ വന്നു, കഴുത്തെ പിടിക്കണ്ട.
കഴിഞ്ഞോ? മതി.
ഇത് കുടിവെള്ളമാണോ?
അതെ അതെ അതെ. പിന്നെ എന്ത് പറയുന്നത്, റെഡിയാണോ നമുക്ക് അറ്റാക്ക്?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു സജഷൻ, കഴിഞ്ഞ പ്രാവശ്യം ഫുഡൊക്കെ കഴിഞ്ഞാൽ തന്നെ പാട്ട് വരെ ഒത്തിരി താമസം.
പാട്ട് തുടങ്ങിയിട്ട്
റീനാജൻ വന്നത് ഒത്തിരി താമസിച്ചാ.
അയ്യോ, വിശക്കുന്നു.
വിശക്കണം.
ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ന്യൂ ഇയർ പാർട്ടി നമ്മൾ ശ്യാംലിയുടെ വീട്ടിലാണ് സെറ്റ് ചെയ്തത്. ഞാനും ശ്യാംലിയും ഒരു 10-15 മിനിറ്റിന്റെ ദൂരമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മഞ്ജൂസ് ആൻഡ് ഫാമിലി കുറച്ച് ദൂരെയാണ്. ഒരു 40-45 മിനിറ്റ്സ് ഒക്കെ എടുക്കും ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ വഴിയിൽ എന്തോ ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി ലേറ്റായി പോയി. അപ്പോൾ കയ്യിലിരുന്ന ഗിഫ്റ്റ് റാപ്പിനകത്തു നിന്നുള്ള ഗിൽറ്റൊക്കെ എടുത്ത് നെറ്റിക്ക് പൊട്ട് തൊടലായിരുന്നു പരിപാടി. അപ്പോൾ അത് ഗോപുരം പോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗോപുരം കുറച്ചൊന്ന് ഇടിച്ച് കളയുമായിരുന്നു. അപ്പോൾ ഒരു 3-4 പൊട്ടൊക്കെ മതിയല്ലോ ഒരു നെറ്റിക്ക്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്തതിനെക്കാട്ടി ഇത്തിരി ലേറ്റായി പോയതുകൊണ്ട് എല്ലാവർക്കും വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ലഞ്ച് പ്ലാൻ ചെയ്തത് ലഞ്ചൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരം കുറേ ഫണ്ണൊക്കെ ആയിട്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് കുറച്ച് എൻജോയ് ചെയ്ത് പോകാം എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് സമയം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലഞ്ച് ആക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മൾ ഏത് വീട്ടിലാണോ ഹോസ്റ്റ് ചെയ്യുന്നത് അവിടെയാണ് ലഞ്ച് ചോറ് റെഡിയാക്കാറ്. പിന്നെ കറികൾ നമ്മളെല്ലാവരും കൂടി സ്പ്ലിറ്റ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് വരിക ചെയ്യുന്നത്. അപ്പോൾ അന്ന വിചാരം മുന്ന വിചാരം എന്ന് പറഞ്ഞോട്ട് വിശപ്പിൻ്റെ വിളിയേ. അപ്പം നമ്മൾ ആദ്യം തന്നെ കൊണ്ടുവന്ന ഫുഡുകളെല്ലാം നിരത്തി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ബുഫേ പോലെ അങ്ങ് എടുക്കാമല്ലോ. അതെ,
പിള്ളേരെ വിളിക്കായിരുന്നു.
ഇതിട്ട് വെക്കും.
ഇതെന്താ ചിക്കൻ?
ചോറ്,
ചിക്കൻ.
എന്താണെന്നുള്ളത് പേരൊന്നും ഇട്ടില്ല.
ചിക്കൻ പെരട്ട്,
എന്താ ഇത്? മഞ്ജു, ഇതിന് എന്താ പേര് കൊടുക്കണ്ടേ നമുക്ക്?
അതോ
കഴിച്ചിടാം, കഴിച്ചിട്ടങ്ങിടാം.
ചിക്കൻ പെരട്ട് അല്ല, ചിക്കൻ പൊട്ടിത്തെറിച്ചത്.
അപ്പൊ
ഇന്ന് നമ്മളൊരു ന്യൂ ഇയർ Christmas party ആയതുകൊണ്ട് തന്നെ കൂടുതലും നോൺ വെജിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. നമ്മൾ ഓണത്തിന് മൊത്തം വെജിറ്റേറിയൻ ആയിരുന്നല്ലോ. അപ്പോൾ ഇപ്രാവശ്യം കൂടുതലും നോൺ വെജ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കണ്ണ് തട്ടാതിരിക്കാൻ സൈഡിൽ കുറച്ച് വെജിറ്റേറിയൻ വിഭവങ്ങളും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. നോൺ വെജ് ആണെങ്കിലും വിഭവങ്ങൾ സമൃദ്ധമായിരുന്നു. ഒരു സൈഡിൽ നിന്ന് ഇതാ നമ്മൾ ഗ്ലാസ്, പ്ലേറ്റ്, വെള്ളം, ജിഞ്ചറയിൽ അങ്ങനെയെല്ലാം എടുത്തു വെച്ചു. ഇവിടെ നമ്മുടെ മട്ട റൈസ്, ഇത് നമ്മുടെ കൊഞ്ചും തേങ്ങാക്കൊത്തും, ഇത് നമ്മുടെ ചിക്കൻ പെരട്ടാണ്. പിന്നെ നല്ല ബീഫ് ഉലർത്തിയതും ചിക്കൻ ഫ്രൈയും ഫിഷ് ഫ്രൈയും ഇത്തിരി പച്ചമുളകും ഉള്ളിയും കൂടെ ഒക്കെ ഒരു സാലഡ് പോലെ ആക്കി. പിന്നെ പഴുത്ത ഏത്തപ്പഴം കൊണ്ടുള്ള പുളിശ്ശേരി, കൊഞ്ചും മാങ്ങയും കറി, നമ്മുടെ പയറ് മെഴുക്കുവരട്ടി, അവിയൽ, തോരന്, അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പച്ചമോരോടുകൂടി. ഇതാണ് നമ്മുടെ വിഭവസമൃദ്ധമായ ഇന്നത്തെ ലഞ്ച്. പിള്ള വയറ് നിറഞ്ഞാൽ പിന്നെ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. അപ്പം ആദ്യം തന്നെ പിള്ളേർ സെറ്റിനെ എല്ലാം വിളിച്ചിരുത്തി അവർക്കങ്ങ് ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് അവരെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ട് നമുക്കെല്ലാവർക്കും ഫുഡ് എടുത്ത് ഓരോ വഴിക്കും ഇങ്ങോട്ട് നീങ്ങാമല്ലോ. കുട്ടീസിന് എപ്പോഴും വെജിറ്റേറിയനെക്കാട്ടിൽ ഇഷ്ടം നോൺ വെജിറ്റേറിയൻ സാധനങ്ങളായിരിക്കുമല്ലോ. അപ്പം അവരും അതുകൊണ്ട് ഭയങ്കര എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഓണത്തിന് എല്ലാ വിഭവങ്ങളും കൂടെ ഇലയിൽ കഴിക്കാനും ഇവർക്ക് നല്ല ഇഷ്ടമാണ്. നമ്മുടെ പായസമൊക്കെ ഇലയിൽ കുടിക്കുന്നത് വേറൊരു വൈബാണല്ലോ. അപ്പം അങ്ങനെ അവരെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മളും ഫുഡ് എടുത്ത് ഒരു സൈഡിൽ കഴിക്കാനിരുന്നു. അപ്പം എല്ലാം നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാധനങ്ങളായിരുന്നു.
ക്രിസ്മസ് സെലിബ്രേഷൻ ദിവസം നമ്മൾ ഡയറ്റ്.
ഓ, അങ്ങനെ നോക്കരുത്.
ഇച്ചിരി ഡിസംബറിലേക്കായിട്ട് നോക്കണ്ടായിരുന്നു.
ക്രിസ്മസിൽ പിന്നെ അങ്ങനെ കൺസെഷൻ ഉണ്ടെന്ന് ഡോക്ടറും പറഞ്ഞു.
ജനുവരി പിന്നെ നമ്മൾ തുടങ്ങൂലേ?
ചോറ് കാപ്സ് കുറച്ചാൽ മതി.
ഓഫീസിൽ എന്നും സ്വീറ്റ്സാ, എന്നും സ്വീറ്റ്സ് ആൻഡ് പാർട്ടി.
അല്ല,
ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ച.
നല്ല ചിക്കൻ.
കൂട്ടാനുകൾ മാത്രം എടുത്താൽ തന്നെ നമ്മുടെ വയറ് നിറയാനുള്ള സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ചോറും കൂട്ടാനും ഒക്കെ ആയിട്ട് കൂട്ടാൻ്റെ ടേസ്റ്റ് കാരണം വീണ്ടും വീണ്ടും എടുത്ത് ലഞ്ച് കഴിഞ്ഞ് ഫണ്ണാക്കാൻ പോയ ആളുകൾ എല്ലാം കഴിഞ്ഞ് പാമ്പ് എര വിഴുങ്ങിയ ഒരവസ്ഥയായിരുന്നു. അപ്പം ഇന്നത്തെ ഒരു മെയിൻ അജണ്ട എന്ന് പറയുന്നത് നമ്മുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിനി സമ്മർ 2025 സമ്മറിൽ എങ്ങോട്ടാ പോകണ്ടേ എന്നുള്ളൊരു പ്ലാനിങ്, എങ്ങോട്ടാണ് നമ്മുടെ വെക്കേഷൻ പ്ലാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെയ്യണം. ഫുഡടിയൊക്കെ കഴിഞ്ഞ് തീരെ എനർജി ഇല്ലെങ്കിലും നമുക്കിനി അത് മാറ്റി വെക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ട് നമുക്കിനിയും കാര്യങ്ങൾ ഹോട്ടൽസും Airbnb ഒക്കെ ബുക്ക് ചെയ്യണമല്ലോ. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടും കൂടി ഒന്നിരുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ യെല്ലോ സ്റ്റോൺ ആണ് പോയിട്ടുണ്ടായിരുന്നത്. ഈ വർഷം ദീപുചേട്ടൻ നേരെ ഒരു ഗ്ലോബുമായിട്ട് ഇരുന്നിട്ടുണ്ട്.
ഞാൻ വേറെ കാര്യം പറയട്ടെ, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു സിയാറ്റിലിൽ ഡ്രൈവ് ചെയ്തു പോകണം നല്ലതാണ്, 10 മണിക്കൂർ എടുക്കുള്ളൂ.
ആ, അല്ല, നമ്മൾ ഓൾറെഡി പോവാണല്ലോ.
ആ
ഇനി ഇവിടെ എല്ലാം ഇതൊക്കെ ഞങ്ങൾ എപ്പോഴേ പ്ലാൻ ചെയ്ത കാര്യമാ.
ആണോ? ഞാനങ്ങ് എത്തണേ ഉള്ളൂ അല്ലേ?
Yes, of course.
ചേച്ചാന്റെ അതൊക്കെ
ഇതിപ്പോ തീരുമാനിക്കാനുള്ളത്
ഇതൊക്കെ അതൊക്കെ ഇപ്പഴേ വന്നു.
ഇപ്പൊ ആകെ രണ്ട് കാര്യം തീരുമാനിക്കും. ഒന്ന് സിയാറ്റിലാന്നുള്ള കാര്യത്തിൽ തീരുമാനത്തിന് ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ആർക്കെങ്കിലും?
ഇല്ല
ഞാൻ പിന്താങ്ങുന്നു,
സിയാറ്റിൽ ഡ്രൈവ് ചെയ്താ പോണേന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ?
ഇല്ല, ഞാനും
പിന്താങ്ങുന്നു,
ഇല്ല.
പിന്താങ്ങുന്നു.
പിന്താങ്ങുന്നു, പിന്താങ്ങുന്നു.
അപ്പൊ ആ രണ്ട് കാര്യം ഓക്കെ.
പിന്താങ്ങി.
ആ, ഇനി എന്നാ അടുത്തത്?
ഇനി ചർച്ച ചെയ്യാനുള്ള എന്തൊക്കെ വിഷയങ്ങളുണ്ട് പറയും.
ഏ
പേനയൊക്കെ പെൻസിലൊക്കെ വേണോ?
എത്ര ദിവസത്തെയാണ് ട്രിപ്പ്?
എത്ര ദിവസം? അതാണ് ഇനി.
7 ദിവസത്തെ ട്രിപ്പ്.
ഏഴോ?
7 5 നമ്മൾ പറഞ്ഞോണ്ടിരുന്നത്.
പുറകിട്ട് വാ, പുറകിട്ട് വാ.
താഴോട്ട് താഴോട്ട്.
താഴോട്ട് വാ.
താഴട്ടെ, താഴട്ടെ, താഴട്ടെ.
താഴോട്ട് വന്നാൽ എത്ര വരെ വരും?
അല്ല, നമുക്ക് ആക്ച്വലി സിയാറ്റിൽ നമുക്കൊരു 3 ദിവസം എന്തായാലും വേണ്ട.
എത്ര വരെ പോവാം? നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാനായിട്ട് 4 ദിവസം വേണ്ടേ ഡ്രൈവ്
ആ, അതെ.
അല്ല, ഒരു ഞാൻ പറയുന്നത്
ചെയ്യാൻ?
ഡ്രൈവ് ചെയ്യാൻ ഒരു ഫുൾ ഡേ അങ്ങോട്ട്.
എന്തോ ഡ്രൈവ് ഇവിടുന്ന് ചെയ്യുവാണോ എന്തോ എങ്ങനെ ഇവിടുന്ന്?
10 മണിക്കൂറേ ഉള്ളൂ കുട്ടി, 10 മണിക്കൂറല്ലേ ഉള്ളൂ ഡ്രൈവ് ചെയ്യാനും.
10 മണിക്കൂറല്ല, നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും 12.
10 അല്ല 12 മണിക്കൂറുണ്ട്.
അങ്ങനെ വെക്കേഷൻ പ്ലാൻ ഈ വർഷവും US-ലോട്ട് പിടിക്കാം എന്നുള്ള തീരുമാനത്തിൽ ഒരു കരയ്ക്കടുപ്പിച്ച് നമ്മുടെ ഫുഡടി ഒരു ഇത്തിരി ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് ഇച്ചിരി ഒരു ഹോം മെയ്ഡ് വൈനും ഹോം മെയ്ഡ് കേക്കും ഒക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് ശ്യാമിലി വീട്ടിലുണ്ടാക്കിയ ബീട്രൂട്ട് വൈനും അതുപോലെ നമ്മുടെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും ഒക്കെയാണ്. ശ്യാമിലിയുടെ അവിടെ മമ്മി നല്ല അടിപൊളി സൂപ്പർ വൈൻ ഉണ്ടാക്കും, നമ്മുടെ മുന്തിരിങ്ങയൊക്കെ വെച്ചിട്ട്. അപ്പം മമ്മി ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഒരു ടേസ്റ്റി ബീട്രൂട്ട് വൈനായിരുന്നു.
ഓൺ ചെയ്തു, ഓൺ ചെയ്തു.
Okay,
Okay,
അപ്പൊ
merry Christmas.
Merry Christmas, merry Christmas.
Merry Christmas.
Merry Christmas. കുടിച്ചിട്ട് ബാക്കി പറയാം.
ആ മൂക്കിവിടെ എന്തൊക്കെയോ
കൊള്ളാം കൊള്ളാം.
കൊള്ളാം കേട്ടോ.
ആ ബീട്രൂട്ട്
അടിപൊളിയായിട്ടുണ്ട്.
കോസ്കോയോട് കടപ്പാട്.
കടപ്പാട് കോസോ.
കൊള്ളാം കൊള്ളാം, സൂപ്പറാ.
പിന്നെ മേടിച്ചതിനും ജോബിയോടും.
അത് ശരിയാ ജ്യോതി, ഞാൻ പറഞ്ഞു ബീട്രൂട്ട്.
എന്റെ
നമ്മ കുട്ടി അവിടെ ഉണ്ടാക്കുന്നതായിരുന്നു മമ്മി.
വൈനോ?
ആന്റി ഉള്ളപ്പം പണ്ട്
എല്ലാം യൂട്യൂബ് അല്ലേ?
എല്ലാ യൂട്യൂബാ.
നമുക്ക് വൈനാണ്.
അല്ല, ഇത് അവിടെ ഈ ഫുഡ് ഹിൽസ് വെച്ചായിരുന്നോ കലക്കിയത്?
ഇവക്കടെ വീട്ടിലെ ഞാവലുണ്ടായിരുന്നു ദൈവം.
വെരി ഇൻട്രസ്റ്റിംഗ് ടു വാച്ച്.
അങ്ങനെ വൈനടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നമ്മളിതാ വട്ടയപ്പവും കേക്ക് 2 തരം, ഒരെണ്ണം ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും മറ്റേ നമ്മുടെ സാധാരണ ടീ കേക്ക് പോലെ ഉണ്ടാക്കിയതുമായിട്ട് ഒരു ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മുടെ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്തു.
ആ മാഷിനെ പിരിച്ചുവിടാൻ കാര്യം എന്താ? പാട്ട് പഠിപ്പിച്ചില്ല, മാഷിനെ പിരിച്ചുവിട്ടു. എന്നെ പാട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു,
അപ്പം നമ്മുടെ ജോബി ചായൻ ഓൺലൈനായിട്ട് വയലിൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. നമുക്കൊരു 30s 40s ഒക്കെ ആയിക്കഴിഞ്ഞാൽ പുതിയൊരു കാര്യം എടുത്ത് പഠിക്കാൻ പറ്റുമോ എന്നുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായ്മ, ചെയ്യാനൊരു മടിയൊക്കെ വരാറില്ലേ? ആ ഒരു സ്ഥാനത്താണ് ചേട്ടൻ ഓൺലൈനായിട്ട് വയലിൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിൽ ഓൺലൈനായിട്ട് പഠിക്കുന്നത് ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
കഴിഞ്ഞില്ല, എങ്ങാണ്ടൊക്കെയൊക്കെ പോയി.
ക്ലാസ്സിൽ പോയി പഠിക്കുന്നതിനെക്കാട്ടിലും ഓൺലൈനിന് കുറച്ച് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടല്ലോ. പിന്നെ ചേട്ടൻ്റെ ഒരു ഇഷ്ടത്തിന് പഠിച്ചു തുടങ്ങിയതാണ്. നമ്മുടെ ഏറ്റവും കംഫേർട്ട് സോണിൽ നമ്മളത് വായിച്ചു, ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ.
ഇവിടെയാണ് വായിക്കണ്ടേ, ഇങ്ങോട്ടല്ല.
ഓ, ഇവിടെയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ എങ്ങനെയത് ഈ
ഇതിൻ്റെ അകത്ത് ഇവിടെ ഇങ്ങനെ ഓരോ ലെങ്ത് ഉണ്ട്. ആ ലെങ്ത്തിൽ നമ്മുടെ വിരല് മുട്ടുമ്പോഴാണ് സൗണ്ട് മാറുന്നത്.
ഓ
നമുക്ക് പലപ്പോഴും ഒരാൾ എടുക്കുന്ന എഫേർട്ട് കാണുമ്പോൾ നമുക്കും ഒന്ന് ചെയ്താലോ എന്ന് തോന്നില്ലേ? അപ്പം നമ്മുടെ മഞ്ജൂസ് ചെറുതായിട്ടൊന്ന് ഇൻസ്പയർഡായി ചേട്ടൻ്റെ അറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ മഞ്ജൂസിനൊന്ന് ഷെയർ ചെയ്ത് പഠിപ്പിക്കാൻ ഒരു ശ്രമമൊക്കെ നടത്തി. നമ്മൾ 3 ഫാമിലിയും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കലാകാരന്മാരുടെ ഒരു പൂരക്കളിയാണ്. കലാകാരന്മാരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റൂല. എല്ലാവർക്കും പാടാനും ആടാനും ഒക്കെ നല്ല ഉത്സാഹമാണ്. അപ്പം ഇനി അടുത്ത പ്രാവശ്യത്തെ പാർട്ടിയിൽ ഒരു സ്കിറ്റും കൂടി ഇൻക്ലൂഡ് ചെയ്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഇനി വാണി പാടാൻ കയറിയിട്ടുണ്ട്.
അവസാനം തൊട്ട് ആദ്യം തൊട്ട് അവസാനം വരെ സെയിം ജോണി പോക്കോ.
ശരിയാ.
നീട്ടവും ഇല്ല, പിറകവും ഇല്ല.
വാണിയുടെ പാട്ടോ ലിപ്സിങ്കോ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ സഞ്ജനയുടെ ഡാൻസാണ്. അപ്പോൾ നൃത്ത നൃത്യങ്ങൾ ആരംഭിക്കട്ടെ.
പാട്ടുകളുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടമാണ് ഞാൻ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. പാട്ടുകളൊക്കെ കുറച്ചൊന്ന് കട്ട് ചെയ്തു. അപ്പോൾ സഞ്ജനയുടെ ഡാൻസ് കഴിഞ്ഞ് മഞ്ജൂസിൻ്റെയും വിനീതിൻ്റെയും ഒക്കെ പാട്ടായിരുന്നു.
ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം ഹൃദയമുരളിയിൽ പുളകമേള തൻ രാഗം.
നല്ല ഡ്രസ്സുണ്ട് ഇട്ടുകൊണ്ട് പോവാൻ.
से हम आवारा आथम के सांसें ले यहाँ। ये मोह मोह के धागे तेरी उंगलियों से जा उलझे।
അങ്ങനെ ഡാൻസും പാട്ടും കലാപരിപാടികളും ഒരുപാട് തമാശകളും നമ്മുടെ നെക്സ്റ്റ് വെക്കേഷൻ പ്ലാനിങ്ങും വയറ് നിറച്ച ഫുഡും മനസ്സ് നിറഞ്ഞ സന്തോഷവുമായിട്ട് നമ്മൾ വീണ്ടും ഒരു ഗെറ്റ് ടുഗദറും കൂടി കഴിഞ്ഞു. എല്ലാ പ്രാവശ്യത്തെയും പോലെ എല്ലാവരും കൂടെ കൂടിയപ്പോൾ നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് രാത്രിക്ക് മുമ്പായിട്ട് നമ്മളെല്ലാവരും അങ്ങനെ വീട്ടിലോട്ട് പോയി. ഈ വട്ടം ക്രിസ്മസിൻ്റെ തലേന്ന് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്രിസ്മസ് ഡേയിൽ രാവിലെ വന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരമാണ് നമ്മളൊന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഒന്ന് സെറ്റായത്. ഉച്ചയ്ക്കൊക്കെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. അപ്പോൾ ഇവരുടെ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ നമ്മളൊന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇവർ വൈകിട്ടാണ് ഒന്ന് തപ്പിയെടുക്കാൻ ഇറങ്ങിയത്. പണ്ടൊക്കെ ഇവർക്ക് സാന്റ കൊണ്ട് വെക്കും എന്നൊക്കെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇപ്പം പിന്നെ അതൊന്നുമില്ല, നമ്മൾ തന്നെ വാങ്ങിച്ചു വെക്കുന്നതാണെന്നൊക്കെ അറിയാം. അപ്പം ആദ്യം തന്നെ കിച്ചുവിൻ്റെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ് കൊടുത്തത്. അത് കിച്ചുവിൻ്റെ സ്കൂളിൽ നിന്നുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആണ്. നമ്മുടെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ദിവസം ക്രിസ്മസിന് മുമ്പായിട്ട് കിച്ചു അത് സ്കൂൾ ബസ്സിൽ വെച്ച് മറന്നുപോയി. സ്കൂൾ ബസ്സിലായതുകൊണ്ട് സേഫാണ്, എന്നാലും വീട്ടിൽ വന്നിത് കളഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു. സ്കൂളിൽ നമ്മൾ വിളിച്ചു ചോദിച്ചു, സ്കൂൾ ബസ്സിൻ്റെ ആ ഒരു ഓഫീസിൽ പോയി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം നമ്മളത് കളഞ്ഞു പോയൊരു സാധനം, അതായത് സൂക്ഷിക്കാഞ്ഞൊരു സാധനം പെട്ടെന്ന് തന്നെ കിട്ടിയെന്ന് പറയുമ്പോൾ അതിനൊരു വിലയില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ കിട്ടിയിട്ട് അതൊന്ന് ഒളിപ്പിച്ചു വെച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കൊടുത്തത്. അപ്പം അത് കളഞ്ഞു പോയൊരു സാധനം കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷം ഒന്ന് ഫീൽ ചെയ്യട്ടെ. അതുപോലെ നമ്മൾ ഇനിയാണെങ്കിലും സാധനങ്ങൾ കളഞ്ഞു പോയാൽ കിട്ടാൻ അത്ര ഈസി അല്ലെന്നും ഒക്കെ ഒന്ന് തോന്നിക്കോട്ടെ എന്ന് വെച്ചിട്ട് കിട്ടിയ ഉടനെ കൊടുക്കാഞ്ഞതാണ്. അപ്പം ഇനിയിപ്പം അവരുടെ ക്രിസ്മസ് ഗിഫ്റ്റിനുള്ള ഒരു സെർച്ചിങ് ആണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ടോയ്സും കാര്യങ്ങളും ഒന്നും കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് വിന്റർ അല്ലേ, അപ്പോൾ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച 2 ഹുഡിയാണ് രണ്ടുപേർക്കും കൊടുത്തത്. അങ്ങനെ വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കുമ്പം അവർക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ.
ഇത് രണ്ടും കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ കോസ്കോയിൽ നമുക്കങ്ങനെ ഒരു ട്രയൽ റൂമൊന്നും ഇല്ല. അപ്പം നമ്മളല്ലാതെ വാങ്ങിച്ചാലും വീട്ടിൽ വന്ന് ഇട്ട് നോക്കി പരുവോ അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരോടും ജസ്റ്റ് അതൊക്കെ ഒന്ന് ഇട്ട് നോക്കി ഓക്കെ ആണോ എന്ന് നോക്കാൻ പറഞ്ഞു. പിന്നെ കോസ്കോയിലെ റിട്ടേൺ പോളിസി എപ്പോഴും നല്ലതാണ്, നമ്മൾ നന്നായിട്ട് കൊണ്ട് കൊടുക്കണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അപ്പവും സ്റ്റൂവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ചിക്കൻ സ്റ്റൂവും അപ്പവും പിന്നെ നമ്മൾ കുറച്ച് ചോക്ലേറ്റും ഒക്കെ വെച്ച് നമ്മുടെ ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇത്രയേ ഉള്ളൂ ഇത് നമ്മുടെ ഒരു ചെറിയ ആഘോഷം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്കൊരു പുതിയൊരു സൂപ്പർ വീഡിയോയുമായിട്ട് ഉടനെ കാണാം. അപ്പോൾ എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കും. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഐശ്വര്യവും ഉണ്ടാവട്ടെ. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thanks for watching. Take care. Bye.